മറ്റൊരു ആ, റിപ്പോർട്ടിലേക്ക്. മലപ്പുറം തിരൂരിൽ റോഡിലെ കുഴിയിൽ നിന്ന് വെട്ടിക്കുന്നതിനിടെ ഗുഡ്സ് ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ ആറു വയസ്സുകാരി മരിച്ചു. വളാഞ്ചേരി സ്വദേശി ഫൈസൽ ബൽക്കീസ് ദമ്പതികളുടെ മകൾ ഫൈസയാണ് മരിച്ചത്. ഗുഡ്സ് ഓട്ടോയിൽ ആളെ കയറ്റിയതിന് വാഹനമോടിച്ച പിതാവിനെതിരെ തിരൂർ പോലീസ് കേസെടുത്തു.
തിരൂർ ചമ്രവട്ടം സംസ്ഥാന പാതയിൽ ബി പി അങ്ങാടിയിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഗുഡ്സ് ഓട്ടോയിൽ ഡ്രൈവർ ക്യാബിനിൽ ഫൈസലിനൊപ്പം ഭാര്യ ബൽക്കീസും ആറ് വയസ്സുകാരി ഫൈസയും ഉണ്ടായിരുന്നു. റോഡിലെ കുഴി കണ്ടതോടെ ഓട്ടോ വെട്ടിച്ചു. ഇതോടെ ഡോർ തനിയെ തുറന്ന് ഫൈസ റോഡിലേക്ക് തെറിച്ചു വീണു. പരുക്കേറ്റ ഫൈസയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
വിശ്വാസ് തിയേറ്ററിന് മുന്നിൽ കുഴി ചാടിയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാരിൻ്റെ ഈ അനാസ്ഥ കാരണമാണ് ഇത്തരത്തിലുള്ള ഈ മരണത്തിന് നമ്മളെല്ലാം കണ്ണീരിലാക്കുന്നത്. എന്തായാലും ഇത് ഇനിയും ഈ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറന്നിട്ടില്ലാതെ പല ജീവനും അപകടത്തിലാവും.
ഇന്ന് ഉച്ചയോടെ അധികൃതരെത്തി റോഡിലെ കുഴികൾ അടച്ചു. ഗുഡ്സ് ഓട്ടോയിൽ ആളെ കയറ്റിയതിന് ഫൈസലിനെതിരെ തിരൂർ പോലീസ് കേസെടുത്തു. റോഡിലെ കുഴികൾ കാരണം അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ പരിഹാരം കാണുന്നില്ലെന്ന് പരാതിയുണ്ട്. Twenty four Tirur.